السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله، ما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരിക്കുന്നത് നാളെ സ്വർഗത്തിൽ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂടാൻ കാരണമാക്കി തരുമാറാവട്ടെ. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിനൊരു വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിലേക്ക് ഭൂജാതരായ ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ സൃഷ്ടിക്കുകയും 1 ലക്ഷത്തിൽ പരം അതല്ലെങ്കിൽ 2 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ അള്ളാഹു ഈ ലോകത്തിലേക്ക് നിയോഗിക്കുകയും ചെയ്തു. സ്വാഭാവികമായും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന ഒരൊറ്റ പ്രവാചകൻ മാത്രം മതിയാകുമായിരുന്നല്ലോ ഈ ലോകത്തിലേക്ക് എന്ന് ചിലപ്പോൾ നാം ചിന്തിച്ചേക്കാം. പക്ഷേ ഒരാളുടെ മഹത്വം അറിയുന്നത് മറ്റൊരാളുടെ മഹത്വമില്ലായ്മയാണ്. അതല്ലെങ്കിൽ ഒരുത്തന്റെ മഹത്വത്തെക്കാൾ മികച്ചു നിൽക്കുമ്പോഴാണ് ആ മികച്ചു നിൽക്കുന്നവന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ അള്ളാഹു അയക്കാൻ കാരണവും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ പ്രവാചകന്മാരിൽ നിന്നെല്ലാം വ്യതിരിക്തമായ ഒരു പ്രവാചകൻ ഈ ലോകത്തേക്ക് വരാനുണ്ട്. മാത്രവുമല്ല, വരാനിരിക്കുന്ന അതിബഹുലമായ സംഭവമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹു മറ്റു പ്രവാചകന്മാരിലൂടെ ലോകത്തിലേക്ക് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു, എല്ലാ പ്രവാചകന്മാരും വരാനിരിക്കുന്ന പ്രവാചകനെ കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുക എന്നുള്ളത്.
ഓരോ പ്രവാചകന്മാരും വരാനിരിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് തന്നനുയായികൾ. ഏത് ഗ്രന്ഥമെടുത്ത് പരിശോധിച്ചാലും അത് കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറവിയെടുക്കലോടുകൂടെ അവർക്ക് നൽകിയ എല്ലാ ഗ്രന്ഥങ്ങളും അതെല്ലാം മൻസൂഖായി പോവുകയാണ്. അത് പിന്നെ ഉപയോഗിക്കാൻ പാടില്ല. ആ ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അതിനെ ഉപയോഗിച്ചതിനെ ഫോളോ ചെയ്യാൻ പാടില്ല. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ഗ്രന്ഥത്തെ ഫോളോ ചെയ്യാതെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഖുർആനിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഇവിടെ ഭരണം നടത്തുന്നത്. പറഞ്ഞു വരുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിന്നിലൊരു പ്രവാചകനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ ശൈലിയും അതേ കിതാബുകളും ഫോളോ ചെയ്തുകൊണ്ടാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിലേക്ക് കടന്നു വരുന്നത്. നബിദിനമാകുമ്പോൾ ചില ആളുകൾക്ക് അതെല്ലാം ശിർക്കാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് കാണുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഓരോ നബിദിന പരിപാടികളെ കൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചാൽ അതിനിക്കെല്ലാം അള്ളാഹു വലിയ പ്രതിഫലം തരും എന്നുള്ളത് ഒരു സത്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച സ്വഹാബത്തെ കിറാമിനെ കുറിച്ച് നമുക്ക് പഠനം നടത്തുമ്പോൾ ഹബീബിലേക്ക് സ്വന്തം ശരീരവും ജീവിതവും സമർപ്പിച്ച സ്വഹാബത്തെ കിറാം അവരുടെ ജീവിതം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരു രാത്രിയിൽ കൂടുകയാണ്. എന്തിനാണ്? ആ ഹബീബായ തങ്ങൾക്കൊരു ഖിദ്മത്തെടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടുകയും പതിരാ സമയത്തുണർന്നുകൊണ്ട് റബീഅ റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങൾക്ക് വേണ്ടി രാത്രിയിൽ തഹജ്ജുദിന് വേണ്ടി എണീക്കുമ്പോ നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യാനുള്ള വെള്ളവുമായി കാത്തു നിൽക്കുകയാ, അവിടുത്തെ ചെരുപ്പെടുത്തു കൊടുക്കാൻ കാത്തു നിൽക്കുകയാ. അങ്ങനെ കാത്തു നിൽക്കുന്ന റബീഅ റളിയല്ലാഹു അൻഹുവിനെ കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റബീഅ തങ്ങളോട് ചോദിക്കുന്നു, മോനെ റബീഅ, സൽ, ചോദിച്ചോളൂ റബീഅ.
എന്താ നിനക്ക് വേണ്ടത്? നബി തങ്ങളെ സ്നേഹിച്ചു കൂടെ നിന്നതുകൊണ്ട് റബീ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, മോനെ എന്താണ് ഇതിന് പ്രതിഫലമായി നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോ ഫഖുൽതു, ഞാൻ പറഞ്ഞു, അസ്അലുക മുറാഫഖത ഫിൽ ജന്നാ, നബിയേ അങ്ങയോടൊന്നിച്ച് ചേർന്നുകൊണ്ട് സ്വർഗത്തിൽ എനിക്കൊരു ഇടം വേണം നബിയേ. ഏതൊരു വിശ്വാസിയും ചോദിക്കുന്ന ഏറ്റവും ഉന്നതമായ ചോദ്യമാ ചോദിച്ചത്. ഹബീബിനോടൊന്നിച്ച് സ്വർഗത്തിൽ കൂടാൻ ആഗ്രഹമില്ലാത്ത മുഅ്മിനുണ്ടോ? മഹാനായ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, അവ ഗൈറ ദാലിക്, വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അത് തന്നെ വേണോ മോനെ? സ്വർഗത്തിൽ കടക്കുക എന്നത് തന്നെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിനപ്പുറം നബിതങ്ങളോട് ചേർന്നുകൊണ്ടുള്ളൊരു സ്വർഗപ്രവേശനമാ ചോദിച്ചത്. ഹബീബായ തങ്ങൾ ചോദിച്ചു, അവ ഗൈറ ദാലിക്, അതേ മറ്റെന്തെങ്കിലും മതിയോ മോനെ? മഹാനായ ഉർവതങ്ങൾ പറയുന്നു, ഹുവദാക്, അത് മതി, വേറൊന്നും വേണ്ട. എന്നോട് ചോദിക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്, അതുകൊണ്ട് എനിക്കത് മതി നബിയേ. അപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, അനക്ക് എന്റെ കൂടെ സ്ഥാനം വേണമെങ്കിൽ നീ സുജൂദിനെ അധികരിപ്പിച്ചോ മോനെ. നബി തങ്ങളെ സ്നേഹിച്ച് ആദരിച്ച് കാത്തുനിന്ന കാരണം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിന് കൊടുത്തത് ഹബീബിനോടൊന്നിച്ചുള്ള സ്വർഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ശത്രുവായ അബൂലഹബിനെ നമുക്കറിയാലോ. പരിശുദ്ധ ഖുർആൻ അബൂലഹബിനെ പറ്റി പറഞ്ഞത് തബ്ബത്ത് യദാ അബീലഹബ്, അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിച്ചു പോകട്ടെ, അവൻ നരകത്തിലാണെന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി കൊടുത്ത അതേ അബൂലഹബിന്റെ ജീവിതം എന്താണ്? അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ആക്രമിച്ചിട്ടുണ്ട്, മോശമാക്കിയിട്ടുണ്ട്, അവിടുത്തെ പിതൃവനാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിയ ശത്രുവായിരുന്നു. ആ അബൂലഹബ് മരിക്കുകയാണ്. അബൂലഹബ് മരിച്ചു. അങ്ങനെ അബൂലഹബിന് അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കാണുന്ന മഹാനായ ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഫലമ്മാ മാത അബൂലഹബ്, അവിടെ അബൂലഹബിനെ സ്വപ്നത്തിൽ കാണുമ്പോൾ വളരെ മോശമായ കോലത്തിലാ അബൂലഹബിനെ കാണുന്നത്. വലിയ ദുർഘടമായ ജീവിതമാ അവർ കഴിച്ചുകൂട്ടുന്നത്. അവിടുന്ന് ചോദിച്ചു, മാതാ ലഖീത, എന്താ അന്റെ അവസ്ഥ? എന്താ ഇപ്പൊ മരിച്ചപ്പോൾ നീ എന്തിനെയൊക്കെയാ അഭിമുഖീകരിച്ചതെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുകയാണ്, അബൂലഹബ് മറുപടി പറയാണ്, ലം അൽഖാ, ഞാൻ മരിച്ചതിന് ശേഷം അത് എനിക്കൊരു സുഖവും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, ഞാൻ വല്ലാത്ത പ്രശ്നത്തിലാണ്. പക്ഷേ ഗൈറ അന്നീ സുഖീതു ഫീ ഹാദി, പക്ഷേ എനിക്കുണ്ടല്ലോ, എനിക്ക് അല്പം വെള്ളത്തെ കുടിപ്പിക്കുന്നുണ്ട്. എന്താണ് കാരണമെന്നറിയുമോ? എല്ലാ തിങ്കളാഴ്ച ദിവസത്തിലോ അല്പം വെള്ളം എനിക്ക് ലഭിക്കുന്നുണ്ട്. കഠിനമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്നൊരിക്കലും മോചനമില്ലാത്ത എനിക്ക് ഓരോ തിങ്കളാഴ്ച വരുമ്പോഴും വെള്ളം ലഭിക്കുന്നു. എന്തേ കാരണമെന്നറിയുമോ? ബിഅതാഖതി സുവൈബാ, ഞാൻ സുവൈബയെ മോചിപ്പിച്ചു. സുവൈബ എന്ന് പറയുന്നത് അബൂലഹബിന്റെ അടിമയാ. ആ അടിമ വന്നുകൊണ്ട് പറയുന്നു, നേതാവേ, അങ്ങയുടെ പിതൃവന് ഒരു മകൻ ജനിച്ചിരിക്കുന്നു. ഒരു കുട്ടിയെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന അബ്ദുള്ള എന്നവർക്കതാ ഒരു കുഞ്ഞ് ലഭിച്ചിട്ടുണ്ട്. ആ കുഞ്ഞ് ജനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ അവിടുന്ന് ഏത് കുട്ടിയാണെന്നറിയില്ല, നബിയാ വരാനിരിക്കുന്ന പ്രവാചകനാണെന്നറിയില്ല, റസൂലാണെന്നറിയില്ല, ഒന്നും അറിയാതൊരു കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്ക് അവിടുന്ന് പറയുകയാണ്, ആ സുവൈബ എന്ന് പറയുന്ന അടിമയെ ഞാൻ മോചിപ്പിച്ചു, ആ സന്തോഷത്തിൽ ഞാൻ മോചിപ്പിച്ചു. അത് കാരണമായിക്കൊണ്ട് അള്ളാഹു അതേ നരകത്തിൽ വലിയ അദാബിനിടയിലും തിങ്കളാഴ്ച ദിവസത്തില് അള്ളാഹു അവനിക്ക് ആശ്വാസം കൊടുക്കുന്നു. നബിയെന്നറിഞ്ഞിട്ടില്ല, പക്ഷെ ആ ജനിച്ച ദിവസം സന്തോഷിച്ചു. കാഫിറാണ്. നബി തങ്ങളെ പിന്നീട് വല്ലാതെ ആക്രമിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നരകത്തിൽ സ്ഥിരമായി പരിശുദ്ധ ഖുർആൻ അവനെ ആക്ഷേപിച്ച് പറഞ്ഞ ആ അബൂലഹബിന് വരെ ആ ജനിച്ച ദിവസത്തിൽ സന്തോഷിച്ച കാരണം കൊണ്ട് സ്വർഗത്തിലേക്കുള്ള, അതല്ലെങ്കിൽ സ്വർഗത്തിന്റെ അനുഭൂതി ആ നരകത്തിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. ഈ ചരിത്രത്തെ എടുത്തുകൊണ്ട് മഹാനായ സുയൂത്തി ഇമാം ഉദ്ധരിക്കുകയാണ്, ഇൻകാന ഹാദാ കാഫിറൻ ജാഅദമുഹു തബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ.
അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലി സുറൂരി ബിഅഹ്മദ ഫമല്ലന്നു ബിൽ അബ്ദില്ലദി തൂലം ബിഹി ബിഅഹ്മദ മസുററ വമാതാ മുവഹിദാ. എന്താണ് പറയുന്നത്? കൊടിയ ശത്രുവായി കാഫിറായി ചത്തുപോയ അബൂലഹബിനിക്ക് അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിൽ സന്തോഷിച്ച കാരണം കൊണ്ട് അവിടുന്ന് ആശ്വാസം കൊടുത്തെങ്കിൽ ഫമല്ലന്നു ബില്ലബിൽ ലദീ തൂലഹും ബിഹി ബിഅഹ്മദ മസൂറൻ വമതാ മുവഹിദാ. മുവഹിദായി ഏകദൈവ വിശ്വാസിയായിക്കൊണ്ട് അള്ളാഹുവിനെ വിശ്വസിച്ചിട്ട് ആ ഹബീബായ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്ന ഓരോ മുഅ്മിനീക്കും അള്ള കൊടുക്കാനിരിക്കുന്ന പ്രതിഫലം എത്രയാ
അല്ലേ? അപ്പൊ നബി തങ്ങളുടെ ആ ജന്മദിനത്തിൽ സന്തോഷിക്കണം. അവിടെ നമ്മൾ മാറി നിൽക്കാൻ പാടില്ല.
അബൂലഹബിന് അങ്ങനെ കൊടുക്കുന്നെങ്കിൽ അള്ളാഹുവിനെ വിശ്വസിച്ച് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് ആദരിച്ച് ഈ ദിവസങ്ങളെ ബഹുമാനിച്ച് സുബൈയുടെ സമയത്ത് എല്ലാവരും ഉണർന്നു വന്നുകൊണ്ട് മൗലിദ് സദസ്സുകൾ ഒരുക്കിക്കൊണ്ട് അതേ റാലികൾ നടത്തിക്കൊണ്ട് ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ട് പിഞ്ചോമനകളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഓരോന്നും ഇബാദത്താണ്. അതിനെത്രയാണ് അള്ളാഹു പ്രതിഫലം കണക്കാക്കുന്നതെന്നറിയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഹബീബിന്റെ മദ്ഹുകൾ പറഞ്ഞു തീർക്കാൻ കഴിയില്ലല്ലോ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഒരിക്കലും ശബ്ദമുയർത്താൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅ്ലുകും ലിബഅ്ള് തഹബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ചാരെ അതല്ലെങ്കിൽ അവിടുത്തെ ബഹുമാനത്തെ അത് മാറ്റം വരുത്തിക്കൊണ്ട് അവിടുന്ന് ഉറക്കെ സംസാരിച്ചാൽ അൻതഹബത അഅമാലുകും, നിങ്ങളുടെ അമലുകളെല്ലാം ഡിലീറ്റ് ചെയ്യപ്പെടും.
ഫോണിൽ മൊത്തം അങ്ങ് റീസെറ്റ് ആയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല എന്നതുപോലെ നബി തങ്ങൾ ആ അനാദരവായി വല്ലതും പറയുകയോ അല്ലെങ്കിൽ നബി തങ്ങളുടെ ചാരെ ഉറക്കെ സംസാരിക്കുകയോ ചെയ്താൽ നിങ്ങൾ അമലുകളെ കൊളിഞ്ഞു പോകും. ആംതുമില്ലാത്ത ശ്രദ്ധ പലർക്കും അറിയില്ല.
എന്നിട്ട് തുടർന്ന് തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലദീന യഉല്ലൂന അസ്വാതകും ഇൻദ റസൂലില്ലാഹ്. നബി തങ്ങളുടെ അരികിൽ മര്യാദയോടുകൂടെ അതോടുകൂടെ അങ്ങനെ ആരെങ്കിലും സംസാരിക്കുന്ന നല്ലവരാണെങ്കിൽ ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും, അവരുടെ ഖൽബിലേക്ക് അല്ലാഹു വലിയ പവർ ഇട്ട് കൊടുക്കുകയാണ്. ലിത്തഖ്വാ, തഖ്വ എന്ന നല്ല പവറിന് അല്ലാഹു അവർക്ക് കൊടുക്കുകയാണ്. ലഹും മഗ്ഫിറത്തും വഅജ്റുൻ അളീം. അങ്ങനെ നബി തങ്ങളെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, ശബ്ദമുയർത്താത്ത, അവിടുത്തെ വല്ലാതെ ആദരവ് കൊടുക്കുന്ന ആളുകൾക്ക് അവരുടെ ദോഷങ്ങളെല്ലാം വെറുത്തു കൊടുക്കുകയാണ്. വ അജ്റുൻ അളീം, അതെ, അവർക്ക് വലിയ പ്രതിഫലമാണ്. അതെ, അതുകൊണ്ട് ഹബീബായ തങ്ങളെ ബഹുമാനിക്കണോ, ആദരിക്കണോ, അതൊരിക്കലും ശിർക്കാവുന്നില്ല. അള്ളാഹുവിനെ ആരാധിക്കുന്നു, ഹബീബായ തങ്ങളെ ആദരിക്കുന്നു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാ നമ്മുടെ മുന്നിലുള്ളത്. മഹാനായ അസ്ലഹ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒട്ടകക്കട്ടിൽ കെട്ടിക്കൊടുക്കുന്ന സ്വഹാബിയ. ഒരു ദിവസം ഹബീബായ തങ്ങള് അതേ അവിടുന്ന് പറയുന്നു, അസ്അദേ, ഒട്ടകക്കട്ടിലൊന്ന് കെട്ടിത്തരൂ, എനിക്കൊരു യാത്രയുണ്ട്. അസ്അദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിന്റെ അതേ മുകളിൽ നല്ല ഒട്ടകക്കട്ടിൽ കെട്ടിക്കൊടുക്കുന്ന ആളാ. പക്ഷേ അന്ന് മറ്റൊരു കൂട്ടുകാരനെ ഏൽപ്പിച്ചുകൊണ്ട് ആ കട്ടിലങ്ങ് കെട്ടിക്കൊടുക്കാൻ പറയുന്നു. നബി തങ്ങൾ യാത്ര ചെയ്യുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് അസ്അദിനെ കണ്ടപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഓ അസ്അദേ, എന്തേ കഴിഞ്ഞ യാത്രയില് ആ കെട്ടത്രങ്ങ് ഉഷാറായില്ലല്ലോ, യാത്രക്കൊരു സുഖം കിട്ടിയില്ലല്ലോ. അപ്പോഴാണ് അസ്അദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, യാ റസൂലല്ലാഹ്, ഞാനല്ല ഒട്ടക കട്ടില് കെട്ടിയത്, അങ്ങ് എന്നോട് കെട്ടാൻ പറഞ്ഞ സമയത്ത് ഞാൻ ജനാബത്തുകാരനായിരുന്നു, ഞാൻ വലിയ അശുദ്ധിയുള്ള ആളായിരുന്നു. ആ അശുദ്ധിയോടുകൂടെ അങ്ങയുടെ കട്ടിൽ കെട്ടാൻ ഞാൻ വെറുത്തുപോയി. കാരണം എന്തേ? ഞാൻ ജനാബത്തുകാരനാ. അതേ ഇസ്ലാമിൽ എവിടെയും ജനാബത്തുകാർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ അസ്അദിനെ തിരുത്തിയില്ല. അസ്അദെ അത് ചെയ്തത് തെറ്റായി, അത് ശിർക്കായി, അത് ബിദ്അത്തായി എന്ന് പറഞ്ഞില്ല. അവിടുന്ന് നബി തങ്ങൾ പുഞ്ചിരിച്ചു. അവിടുന്ന് പറയുന്നു, ഞാൻ ജനാബത്തുകാരനായത് കൊണ്ട് തന്നെ അങ്ങയുടെ കട്ടിൽ കെട്ടാൻ ഞാൻ പഠിച്ചു, അതുകൊണ്ടാ എന്റെ കൂട്ടുകാരനെ കൊണ്ട് കട്ടിൽ കെട്ടിയതെന്ന് പറയുമ്പോ, ഓ മുഅ്മിനീങ്ങളെ, ഹബീബായ തങ്ങളുടെ ഓരോന്നിനെയും ബഹുമാനിച്ചവരാ സ്വഹാബത്തെ കിറാ. ആ സ്വഹാബത്തെ കിറാമിനെ നമ്മൾ പഠിക്കണോ, അവരെ മനസ്സിലാക്കണോ, അവരുടെ ജീവിതത്തിലൂടെ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോവാൻ നമ്മൾ ശ്രമിക്കണോ. അങ്ങനെ നബി തങ്ങളെ ഫോളോ ചെയ്തിട്ടോ ഓരോ നിമിഷങ്ങളും ഹബീബിലേക്ക് മാറ്റിവെച്ചവരാ സ്വഹാബത്തെ കിറാ. അല്ലാഹുവേ, അവിടെ എല്ലാം ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാ. ഹബീബായ തങ്ങളുടെ ജനിച്ച ഈ ദിവസത്തില്, ഈ മാസത്തില് അവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന ഓരോ വിഭവങ്ങളും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ നടത്തുന്ന ഓരോ പരിപാടികളും നീ വിജയിപ്പിച്ചു തരണേ അല്ലാ. അബൂലഹബ് റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച ദിവസത്തിൽ സന്തോഷിച്ച കാരണം കൊണ്ട് അവർക്ക് നരകത്തിൽ ആശ്വാസം ലഭിക്കുന്നെന്ന് പറയുമ്പോ സാധുക്കളായി ഞങ്ങൾ നിന്നെ വിശ്വസിക്കുന്നു, നിന്നിലേക്കെല്ലാം സമർപ്പിക്കുന്നു. നിന്റെ ഹബീബ് ജനിച്ച ദിവസത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന കാരണം കൊണ്ട് ഹബീബിനോടൊന്നിച്ച് ഞങ്ങൾക്ക് സ്വർഗം നീ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആഇനെ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഹബീബ് പൊരുത്തപ്പെടാത്തൊരു കാര്യവും ഞങ്ങളെ ജീവിതത്തിൽ ചെയ്യുന്നൊരവസ്ഥ നീ തരല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഈ ഓരോ ദിവസത്തെ പരിപാടിയിലേക്കും ജീരണ നൽകിയവരുണ്ട്. അവരൊരുപാട് ഉദ്ദേശങ്ങളുള്ളവരാ. എല്ലാവരും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. ഭക്ഷണം നൽകിയവരുണ്ട്, റാഹത്ത് നൽകണേ അല്ലാ. മരിച്ചവരിലേക്ക് അതിന്റെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.